Hello friends, welcome to my channel Quality Pigeon World. ഇന്ന് നല്ല ഹെവി ലൈനേജിലുള്ള ജോഡി പ്രാവുകൾ സെയിലിന് വന്നിട്ടുണ്ട്. ചിക്സ് ഒരു പതിനഞ്ച് മണിക്കൂർ പതിനാറ് മണിക്കൂർ മേലൊക്കെ ഓഫർ തരുന്ന പേഴ്സാണ് ഇന്ന് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ അങ്ങനത്തെ ജോഡികൾക്ക് അതിൻ്റേതായ റേഞ്ച് അവർ പറയുന്നുണ്ട്. അതേപോലെ നിങ്ങൾക്ക് വില കുറഞ്ഞ ജോഡികളും അവൈലബിൾ ആണ്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് നിങ്ങൾ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. നാഗർകോവിൽ, ട്രിവാൻഡ്രം, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട് ഭാഗത്തുനിന്ന് പ്രാവുകളൊക്കെയാണ് ഇപ്പോൾ ഇന്ന് സെയിലിനുള്ളത്. എല്ലാം ട്രാൻസ്പോർട്ടേഷനൊക്കെ അവൈലബിൾ ആണ്. അപ്പോൾ വീഡിയോ മൊത്തമായിട്ട് നിങ്ങൾ കാണും. എൻ്റെ ചാനൽ സെയിൽ പോസ്റ്റാക്കി ഇടാൻ നിങ്ങളുടെ കയ്യിൽ പെറ്റ്സോ ബേഡ്സോ ഉണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പർ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്. അതിലേക്ക് ഫോൺ ചെരിച്ച് പിടിച്ച് നല്ല ക്ലാരിറ്റിയുള്ള വീഡിയോസും കുറച്ച് ഫോട്ടോസും എടുത്ത് എനിക്ക് അയച്ചു തരിക. ഫസ്റ്റ് പെയർ വന്നത് പാലക്കാട് നിന്നാണ്. ഇത് കോയമ്പത്തൂർ ലൈനേജ് പെയറാന്ന് പറഞ്ഞത്. അപ്പോൾ ഈ ജോഡിക്ക് കുഞ്ഞുങ്ങളൊക്കെ പതിനാറ് മണിക്കൂറൊക്കെ ഓഫർ അവർ പറയുന്നുണ്ട്. നല്ല റിസൾട്ടുള്ള പെയറാന്ന് പറയുന്നത്. പെയറിന് അവർ ചോദിക്കുന്ന റേറ്റ് മൂവായിരത്തി അഞ്ഞൂറ്. അടുത്തത് അതേപോലെ കോയമ്പത്തൂർ ലൈനേജ് ബേഡ്സാണ്. കുഞ്ഞുങ്ങളൊക്കെ പക്ക പതിനാറ് മണിക്കൂറിന് മേലെ റിസൾട്ട് ഉണ്ടെന്നാണ് പറയുന്നത്. അപ്പോൾ പറന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ പ്രാവളെ തിരിച്ചെടുക്കുന്നുള്ള ഓഫർ അവർ പറയുന്നുണ്ട്. അപ്പോൾ പക്ക റിസൾട്ടാണ് പറയുന്നത്. ഈ പ്രാവിന് അവർ ചോദിക്കുന്ന റേറ്റ് മൂവായിരത്തി അഞ്ഞൂറ്. ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. താല്പര്യമുള്ളവർ അവരെ വാട്സപ്പ് നമ്പർ കൊടുക്കുന്നുണ്ട്, അതിലേക്ക് ഡയറക്റ്റ് കോൺടാക്റ്റ് ചെയ്യുക. സ്ഥലം വരുന്നത് പാലക്കാടാണ്. അടുത്തത് ചെമ്പൻ കത്തങ്ങ ലൈനേജിൽ ഒരു ജോഡിയാണ്. ഈ ജോഡിക്ക് കുഞ്ഞുങ്ങളൊരു പതിനാല് മണിക്കൂർ അവർ ഓഫർ തരുന്നുണ്ട്. അപ്പോൾ റിസൾട്ടുള്ള പെയറാന്ന് പറഞ്ഞാൽ ജോഡിക്ക് അവർ ചോദിക്കുന്ന റേറ്റ് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ. പെയർ രണ്ടായിരത്തി അഞ്ഞൂറ്. ഈ മൂന്ന് ജോഡിക്കും അവർ കുഞ്ഞുങ്ങൾ പറഞ്ഞില്ലെങ്കിൽ തിരിച്ചെടുക്കുന്നുള്ളൊരു ഓഫർ വെക്കുന്നുണ്ട്. ഒരു പക്കാ റിസൾട്ടാണ് അവർ പറയുന്നത്. അടുത്ത പ്രോബ്ലം സെയിലിന് വന്നത് നാഗർകോവിൽ നിന്നാണ്. ജോഡി പ്രാവുകളാണ്. ജോഡികൾ പതിമൂന്ന് മണിക്കൂർ പതിനാല് മണിക്കൂർ കുഞ്ഞുങ്ങൾ റിസൾട്ട് അവർ പറയുന്നുണ്ട്. അവരുടെ അടുത്ത് പറത്തിയ പ്രാവുകളാണ്. ഈ ജോഡിക്ക് അവർ ചോദിക്കുന്ന റേറ്റ് രണ്ടായിരത്തി അഞ്ഞൂറ്. അടുത്ത് കത്തങ്ങ ചാമ്പ വഴി ഒരു ജോഡിയാണ്. ഈ ജോഡിയിൽ മെയിൽ പതിനെട്ട് മണിക്കൂറിന് മേലെ പറത്തിയ മെയിലാണെന്ന് പറയുന്നത്. ഫീമെയിൽ നല്ലൊരു കൂട്ടുനിന്ന് കൊണ്ടുവന്ന പ്രാവാണ്. ഇതിൽ കുഞ്ഞുങ്ങൾ പതിനേഴ് പതിനെട്ട് മണിക്കൂർ എന്തായാലും അവർ ഗ്യാരണ്ടി പറയുന്നുണ്ട്. അപ്പോൾ ഈ ജോഡിക്ക് അവർ ചോദിക്കുന്ന റേറ്റ് അയ്യായിരം രൂപ. അടുത്തത് ജാക്ക് പുള്ളി ലൈനേജിലൊരു പെയറാണ്. ഇതിൽ ആൺപ്രാവിൻ്റെ കുഞ്ഞുങ്ങൾ പതിനഞ്ച് മണിക്കൂറിന് മേലെ ടൂർണമെൻറ്റ് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇത് നല്ലൊരു കൂട്ടുനിന്ന് കൊണ്ടുവന്ന ഫീമെയിലാണ്. അപ്പോൾ അതിനങ്ങനെ ജോഡി ചേർത്താണ്. ഇതിൽ കുഞ്ഞുങ്ങൾ എന്തായാലും ഒരു പതിനഞ്ച് മണിക്കൂറിന് മേലെ അവർ ഓഫർ തരുന്നുണ്ട്. ഈ ജോഡിക്കും അവർ ചോദിക്കുന്ന റേറ്റ് അയ്യായിരം രൂപയാണ്, ഫൈവ് തൗസൻഡ് ആണ്. താല്പര്യമുള്ളവർ അവരെ വാട്സപ്പ് നമ്പർ കൊടുക്കുന്നുണ്ട്, അതിൽ ഡയറക്റ്റ് കോൺടാക്റ്റ് ചെയ്യുക. ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ. ജാക്ക് പുള്ളി ലൈനേജ് പെയറാണ്. ഈ ആൺപ്രാവ് പതിനഞ്ച് മണിക്കൂറിന് മേലെ പറന്ന പ്രാവാണെന്ന് പറഞ്ഞത്. ഫീമെയിൽ കൊണ്ടുവന്ന പ്രാവാണ്. അപ്പോൾ ഇതിലെ ജോഡി കുഞ്ഞുങ്ങൾ പതിനഞ്ച് മണിക്കൂറിന് മേലെ അവർ ഓഫർ തരുന്നുണ്ട്. ജോഡിക്ക് ചോദിക്കുന്ന റേറ്റ് മൂവായിരം രൂപ. അടുത്തത് മൈന വഴി ഒരു ജോഡിയാണ്. ഇതിൽ ഫീമെയിൽ അവർ ഫ്രണ്ടിൻ്റെ കൂട്ടിൽ പറന്ന് നല്ലൊരു ടൈം വെച്ച പ്രാവാണ്. മെയിൽ കൊണ്ടുവന്ന പ്രാവാണെന്ന് പറയുന്നത്. ഇതിൽ കുഞ്ഞുങ്ങളൊരു പതിമൂന്ന് പതിനാല് മണിക്കൂർ പറക്കുന്നതാണ് പറയുന്നത്. അപ്പോൾ ജോഡിക്ക് ചോദിക്കുന്ന റേറ്റ് രണ്ടായിരത്തി അഞ്ഞൂറ്.
അടുത്തതൊരു ഹെവി റിസൾട്ടിലൊരു ഫീമെയിലാണ്. ഇത് അവരുടെ അടുത്ത് പതിനെട്ട് മണിക്കൂർ പറത്തിയ പ്രാവാന്ന് പറഞ്ഞത്. ഇതിൻ്റെ കുഞ്ഞുങ്ങൾ പതിനഞ്ച് സംതിങ് പറന്ന് ടൂർണമെൻറ്റ് കൊള്ളിച്ചിട്ടുണ്ട്. ഈ പ്രാവിന് അവർ ചോദിക്കുന്ന റേറ്റ് നാലായിരം രൂപ. അടുത്ത പ്രാവ് ട്രിവാൻഡ്രത്തുനിന്നാണ്. ജാക്ക് പെയറാണ്. ഇതിൽ കുഞ്ഞുങ്ങൾ പതിനേഴ് മണിക്കൂറിന് മേലെ പറത്തി അവർ മുറിച്ചിട്ടിട്ടുണ്ട് അടുത്ത സീസണിലേക്ക്. അത്രയ്ക്ക് ഓഫറുള്ള പെയറാണ്. പൈസയ്ക്ക് ആവശ്യമുള്ളതിനെ കൊണ്ടാണ് അവർ കൊടുക്കുന്നത്. ഈ പെയറിന് അവർ ചോദിക്കുന്ന റേറ്റ് അയ്യായിരം രൂപ. ഫൈവ് തൗസൻഡാണ് പെയറിന് ചോദിക്കുന്ന റേറ്റ്. അടുത്തത് ജാക്ക് ജീനിയിലെ പെയറാണ്. ഇതിലെ കുഞ്ഞുങ്ങൾ പതിനാല് മണിക്കൂറിന് മേലെ അവരുടെ അടുത്ത് ടൈം വെച്ച് വന്നായിരുന്നു. അപ്പോൾ വൈരി കൊണ്ടുപോയി പോയതാണ്. അപ്പോൾ അങ്ങനെ നല്ല റിസൾട്ട്, പതിനഞ്ച് മണിക്കൂറിന് മേലെ എന്തായാലും അവർ ഓഫർ പറയുന്നുണ്ട്. അപ്പോൾ ഈ പെയറിന് അവർ ചോദിക്കുന്ന റേറ്റ് നാലായിരം രൂപയാണ്. സ്ഥലം വരുന്നത് ട്രിവാൻഡ്രം കളിയിക്കാവിള. ട്രാൻസ്പോർട്ടേഷൻ എങ്ങോട്ട് വേണമെങ്കിലും അവൈലബിൾ ആണ്. താല്പര്യമുള്ളവർ അവരെ വാട്സപ്പ് നമ്പർ കൊടുക്കുന്നുണ്ട്, അതിലേക്ക് കോൺടാക്റ്റ് ചെയ്യാം. പറത്തി മുറിച്ചിട്ടിരിക്കുന്ന ആൺപ്രാവെന്ന് പറഞ്ഞാൽ നല്ല ടൈം വെച്ച പ്രാവാണ്. ഇതിന് ചോദിക്കുന്ന റേറ്റ് രണ്ടായിരത്തി അഞ്ഞൂറ്. അടുത്തത് ഒരു മെയിൽ പ്രാവാണ്. ഇതിന് അവർ ചോദിക്കുന്ന റേറ്റ് രണ്ടായിരത്തി അഞ്ഞൂറ്. അടുത്ത പ്രാവ് ഒരു മെയിൽ പ്രാവാണ്. നാഗർകോവിൽ രമേശ് അറുമുഖത്തിൻ്റെ അടുത്തുനിന്ന് ഒരു നാല് കൊല്ലം മുന്നേ പതിനഞ്ച് ഉറുപ്പ്യ എടുത്തിട്ട് വാങ്ങിയൊരു മെയിൽ പ്രാവാണ്. ഇതുവരെ ഫീമെയിലിനൊക്കെ ചേർത്തിട്ട് കുഞ്ഞുങ്ങൾക്ക് ഹെവി റിസൾട്ടാണെന്നാണ് പറഞ്ഞത്. അപ്പോൾ കുറേ പ്രാവുകൾ ഇതിൽ മുറിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ പ്രാവിനൊരു പൈസയ്ക്ക് ആവശ്യമുള്ളതിനെ കൊണ്ട് കൊടുക്കുകയാണ്. ഈ പ്രാവിന് അവർ ചോദിക്കുന്ന റേറ്റ് ഏഴായിരം രൂപയാണ് അവർ ഈ സിംഗിൾ മെയിലിന് ചോദിക്കുന്ന റേറ്റ്. താല്പര്യമുള്ളവർ അവരെ ഡയറക്റ്റ് കോൺടാക്റ്റ് ചെയ്യാം. അടുത്തത് മെയിലാണ്. നാഗർകോവിൽ സെൽവിൻ്റെ അടുത്ത് നിന്ന് എടുത്ത പ്രാവാണ്. വലിയ വിലയ്ക്ക് കൊണ്ടുവന്ന പ്രാവെന്ന് പറഞ്ഞാൽ ഈ പ്രാവിന് അവർ ചോദിക്കുന്ന റേറ്റ് മൂന്ന് രൂപയാണ്. മൂന്ന് രൂപ കിട്ടിയാൽ കൊടുക്കുക. കുഞ്ഞുങ്ങളൊക്കെ നല്ല റിസൾട്ടാന്ന് പറഞ്ഞാൽ കുറേ പ്രാവുകൾ അവർ മുറിച്ചിട്ടിട്ടുണ്ട്. താല്പര്യമുള്ളവർ അവരെ ഡയറക്റ്റ് കോൺടാക്ട് ചെയ്യാം. അടുത്തത് ക്ലാവറിലൊരു മെയിലാണ്. നല്ലൊരു ലോഫ്റ്റിന് എടുത്ത പ്രാവാണെന്ന് പറഞ്ഞാൽ നല്ലൊരു ടൈം വെച്ച പ്രാവാണെന്ന്. ഈ പ്രാവിന് അവർ ചോദിക്കുന്ന റേറ്റ് അയ്യായിരം രൂപ. ഫ്രണ്ട്സ്, എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഷെയർ ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണം. അടുത്ത പ്രാവുകൾ ട്രിവാൻഡ്രത്തുനിന്നാണ്. നാല് ഫീമെയിലാണ്. ഫീമെയിൽ മാത്രമാണ് സെയിലുള്ളത്. നല്ല റിസൾട്ടുള്ള നല്ല മെയിൽ ചേർത്ത് കൊടുക്കുന്ന നല്ല റിസൾട്ട് കിട്ടുന്ന നാല് ഫീമെയിലാണ്. ഇത് ഫസ്റ്റ് വണ്ണാണ്. ഇത് ചോദിക്കുന്ന റേറ്റ് പീസ് അഞ്ഞൂറ് രൂപയാണ്. ഇതാണ് രണ്ടാമത്തെ ഒരു കൈരവർഗത്തിൽ വരുന്ന പുള്ളി പ്രാവാണ്. ഇതിന് ചോദിക്കുന്ന റേറ്റ് അഞ്ഞൂറ് രൂപ പീസ് റേറ്റ്. ഇതാണ് മൂന്നാമത്തെ പ്രാവ്. ഒക്കെ നല്ല ലൈനേജിൽ വരുന്ന പ്രാവുകളാണ്. നല്ല മെയിൽ ചേർത്താൽ നല്ല റിസൾട്ടാണ്. ഇതിന് ചോദിക്കുന്ന റേറ്റ് അഞ്ഞൂറ് രൂപ. ഇതാണ് സുറുമയിൽ വരുന്ന ഫീമെയിലാണ്. ഇതിന് ചോദിക്കുന്ന റേറ്റ് അഞ്ഞൂറ്. അടുത്തത് വരുന്നത് മലപ്പുറം ചേളാരി എന്ന് പറഞ്ഞ സ്ഥലത്തുനിന്നാണ്. ജോഡി പ്രാവളാണ്. നല്ല പതിമൂന്നര വകുപ്പിലേക്കൊക്കെ റിസൾട്ടുള്ള പ്രാവളാണെന്ന് പറഞ്ഞാൽ ജോഡിക്ക് അവർ ചോദിക്കുന്ന റേറ്റ് ആയിരത്തി മുന്നൂറ് രൂപ. ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്.
അടുത്ത പ്രാവുകൾ ട്രിവാൻഡ്രം പനച്ചമൂട് നിന്നാണ്. ഇരുപത് മണിക്കൂർ ഓഫറുള്ള രണ്ട് കുഞ്ഞുങ്ങളാണ്. രണ്ടും രണ്ട് പേരിലെ കുഞ്ഞുങ്ങളാണ്. ഒരു കുഞ്ഞിൻ്റെ ലൈനേജ് നാല് കല്ലിയിലൊക്കെ പതിനാറ് നാൽപ്പതൊക്കെ പറന്നിട്ടുണ്ട്. മറ്റേത് കോയമ്പത്തൂർ ലൈനേജ് കുഞ്ഞാണ്. രണ്ടും ഹെവി റിസൾട്ട്. സെറ്റ് റേറ്റ് മൂന്ന് അഞ്ഞൂറ്, റേറ്റ് നെഗോഷ്യബിൾ. അടുത്തത് മലപ്പുറം പൂക്കാട്ടൂർ എന്ന് പറഞ്ഞ സ്ഥലത്തു നിന്നാണ്. രണ്ട് ജോഡി ഫാൻസി പ്രാവുകളാണ്. നല്ല ക്വാളിറ്റിയുള്ള ബ്രീഡാണ്. ഇത് ആർക്കേഞ്ചൽ എന്ന് പറഞ്ഞ ബ്രീഡാണ്. ഇതിന് ചോദിക്കുന്ന റേറ്റ് പെയർ രണ്ടായിരം രൂപ. അവരെ നമ്പർ കൊടുക്കുക, ഡയറക്റ്റ് കോൺടാക്റ്റ് ചെയ്യുക. അടുത്തത് ചൈനീസ് അവൾ ബ്രീഡിംഗ് പെയറാണ്. ഇതിന് ചോദിക്കുന്ന റേറ്റ് ആയിരം രൂപ. സ്ഥലം മലപ്പുറം പൂക്കാട്ടൂർ. ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. താല്പര്യമുള്ളവർ അവരായിട്ട് ഡയറക്റ്റ് കോൺടാക്റ്റ് ചെയ്യുക. അടുത്ത പ്രോബ്ലം നാഗർകോവിൽ നിന്നാണ്. ഹെവി റിസൾട്ട് പെയറാണ്. കുഞ്ഞുങ്ങൾക്ക് ഒരു പതിനാറ് മണിക്കൂർ കൺഫേം റിസൾട്ട് അവർ പറയുന്നുണ്ട്. ഈ ജോഡിക്ക് അവർ ചോദിക്കുന്ന റേറ്റ് ആറായിരം രൂപയാണ്. Transportation available. അടുത്ത ജോഡിയും അതേപോലെ പതിനഞ്ച് മണിക്കൂറിന് മേലെ കുഞ്ഞുങ്ങൾ പക്കാ റിസൾട്ട് ഓഫർ അവർ തരുന്നുണ്ട്. ഈ ജോഡിക്ക് അവർ ചോദിക്കുന്ന റേറ്റ് അയ്യായിരം രൂപ. അടുത്ത ജോഡി കുഞ്ഞുങ്ങളൊരു പതിനാല് മണിക്കൂറിന് മേലെ പറത്തിയിട്ടുണ്ട്. നല്ല റിസൾട്ടുള്ള പേരാന്ന് പറഞ്ഞാൽ ഈ ജോഡിക്ക് അവർ ചോദിക്കുന്നത് നാലായിരം രൂപയാണ്. Transportation available. സ്ഥലം വരുന്നത് നാഗർകോവിൽ. അടുത്തത് ജോഡി പ്രാവുകളാണ്. കോഴിക്കോട് മൂഴിക്കൽ എന്ന് പറഞ്ഞ സ്ഥലത്തു നിന്നാണ്. അത് തൃച്ചി പേരാണ്. പക്കാ റിസൾട്ടാണ്. പതിമൂന്നര വകുപ്പിനേക്ക് കൊള്ളിക്കാൻ പറ്റിയ പക്കാ റിസൾട്ടുള്ള പേരാണെന്ന് പറഞ്ഞത്. ഈ ജോഡിക്ക് അവർ ചോദിക്കുന്ന റേറ്റ് ആയിരത്തി നാനൂറ് രൂപ. Transportation available. അടുത്ത കോഴിക്കോട് മേടപ്പള്ളി ലൈനേജിൽ പറന്നൊരു മെയിലാണ്. റേറ്റ് വരുന്നത് അറുന്നൂറ് രൂപ.
അടുത്ത പ്രാവുകൾ പാലക്കാട് നിന്നാണ്. അൺലിമിറ്റഡിലേക്ക് പറ്റിയ കുറച്ച് ഹെവി പെയറുകളാണ്. ഫസ്റ്റ് പെയർ ഇതാണ്. ജോഡിക്ക് അവർ ചോദിക്കുന്ന റേറ്റ് നാലായിരത്തി അഞ്ഞൂറ്. അടുത്ത ജോഡി ഇതാണ്. കൊണ്ടയിലൊരു മെയിലും ക്ലാവറിലൊരു ഫീമെയിലും അൺലിമിറ്റഡിലേക്ക് പറ്റിയ പെയറാന്ന് പറഞ്ഞ് ഇതിന് ചോദിക്കുന്ന റേറ്റ് നാലായിരത്തി അഞ്ഞൂറ്.
അടുത്ത മേടപ്പള്ളി ലൈനേജ് ഒരു ജോഡിയാണ്. ജോഡിക്ക് നാലായിരം. അടുത്ത പേര് നാഗർകോവിൽ ലൈൻ birds ആണ്. ഇതിലൊക്കെ ചിക്സ് പക്ക റിസൾട്ടാണെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഈ ജോഡിക്ക് അവർ ചോദിക്കുന്ന റേറ്റ് അയ്യായിരം രൂപ. ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. അടുത്ത പെയർ പതിമൂന്നര പതിനാല് മണിക്കൂറിലെ ചിക്സ് റിസൾട്ട് കൺഫേം പറയുന്ന ഒരു ജോഡികളാണ്. ജോഡിക്ക് അവർ ചോദിക്കുന്ന റേറ്റ് രണ്ടായിരത്തി എണ്ണൂറ് രൂപ. ഈ പെയറിന് ചോദിക്കുന്ന റേറ്റ് മൂവായിരം രൂപ. അടുത്തത് ഫീമെയിലാണ്. ഫീമെയിലിന് ചോദിക്കുന്ന റേറ്റ് ആയിരത്തി അഞ്ഞൂറ് രൂപ.
അടുത്തത് അൺലിമിറ്റഡ് ലൈനേജ് നാഗർകോവിൽ birds ആണ്. ചിക്സൊക്കെ നല്ലൊരു ടൈമിലേക്ക് അൺലിമിറ്റഡിലേക്ക് പറ്റിയ പെയറാന്ന് പറഞ്ഞ് ഈ പെയറിന് അവർ ചോദിക്കുന്ന റേറ്റ് അയ്യായിരം രൂപ. ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. താല്പര്യമുള്ളവർ അവരെ വാട്സപ്പ് നമ്പർ കോൺടാക്റ്റ് ചെയ്യുക.
അടുത്തത് ഓൾഡ് ലൈനേജിൽപ്പെട്ട ഒരു മെയിലാണ്. ഈ മെയിലിന് അവർ സിംഗിൾ ചോദിക്കുന്ന റേറ്റ് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ.
അടുത്തത് അൺലിമിറ്റഡിലേക്ക് പറ്റിയ ഒരു പെയറാന്ന് പറഞ്ഞാൽ ഈ ജോഡിക്ക് അവർ ചോദിക്കുന്ന റേറ്റ് നാലായിരത്തി അഞ്ഞൂറ് രൂപ. അടുത്ത അൺലിമിറ്റഡിലേക്ക് പറ്റിയ ഒരു ജാക്ക് പുള്ളി പെയറാണ്. പെയറിന് അവർ ചോദിക്കുന്ന റേറ്റ് നാലായിരത്തി അഞ്ഞൂറ്. ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ. സ്ഥലം പാലക്കാട്. അടുത്ത പ്രാവൾ മലപ്പുറത്തുനിന്നാണ്. ഗൾഫിലേക്ക് പോകുമ്പോൾ പണ്ട് കുഞ്ഞുകാലത്ത് മുറിച്ചിട്ട പ്രാവളാണ്. തീരെ പറത്തിയിട്ടില്ല. നല്ല റിസൾട്ടുള്ള ലൈനേജ് പ്രാവളാണ്. ഇത് മെയിലാണ്. മെയിലിന് ചോദിക്കുന്ന റേറ്റ് നാനൂറ് രൂപ. അടുത്തൊരു ജോഡിയാണ്. ജോഡിക്ക് അവർ ചോദിക്കുന്ന റേറ്റ് എഴുന്നൂറ് രൂപ. അടുത്തത് ഒരു പെയറാണ്. പെയറിന് ചോദിക്കുന്ന റേറ്റ് എഴുന്നൂറ് രൂപ. സ്ഥലം മലപ്പുറം. Transportation available. അടുത്തത് മലപ്പുറത്തുനിന്നാണ്. നാല് മെയിൽ പ്രാവുകളാണ്. അപ്പോൾ ഇതിലൊക്കെ കുഞ്ഞുങ്ങളൊക്കെ പന്ത്രണ്ട് പതിമൂന്ന് മണിക്കൂറൊക്കെ റിസൾട്ടുള്ള പ്രാവുകളാണെന്ന് പറഞ്ഞ് ഇതിന് ജോഡി സിംഗിൾ പീസ് അവർ ചോദിക്കുന്ന റേറ്റ് അറുന്നൂറ് രൂപ. സബ്ജയിലെ റിസൾട്ടുള്ളൊരു മെയിലാണെന്ന് പറഞ്ഞത്. ഈ ഇതിന് ചോദിക്കുന്ന റേറ്റ് അറുന്നൂറ് രൂപ. ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. സ്ഥലം മലപ്പുറം. താല്പര്യമുള്ളവർ അവരുടെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. ഇത് കൈരയിലൊരു ജോഡിയാണ് വരുന്നത്. ഈ ജോഡിക്ക് അവർ ചോദിക്കുന്ന റേറ്റ് ആയിരത്തി ഇരുന്നൂറ് രൂപ. അടുത്ത പ്രാവൾ ട്രിവാൻഡ്രത്താണ്. ഒരു കല്ലിൽ എട്ട് മണിക്കൂർ പറത്തി മുറിച്ചിട്ട പ്രാവളാണ്. സെറ്റ് ആയിരം രൂപ ചോദിക്കുന്നത്. അടുത്ത ജോഡി നാഗർകോവിൽ ലൈനേജ് ബേർഡാണ്. ജോഡിക്ക് ചോദിക്കുന്ന റേറ്റ് ആയിരത്തി ഇരുന്നൂറ്. അടുത്ത സീറോ കല്ല് ചിക്കാണ്. റേറ്റ് വരുന്നത് അഞ്ഞൂറ്. അടുത്തത് മെയിലാണ്. റേറ്റ് വരുന്നത് മുന്നൂറ് രൂപ. അടുത്തത് പത്ത് പ്ലസ് പറന്നൊരു ഫീമെയിലാണ്. റേറ്റ് വരുന്നത് എഴുന്നൂറ് രൂപ. അടുത്ത പത്ത് മണിക്കൂറിന് മേലെ പറന്നൊരു മെയിലാണ്. റേറ്റ് എഴുന്നൂറ്. നാലര വയസ്സുള്ള ഒരു മെയിൽ പ്രാവാണ്. ഇതിന് റേറ്റ് എഴുന്നൂറ്. അടുത്ത നാഗർകോവിൽ ലൈൻ ജോഡിയാന്ന് പറഞ്ഞാൽ റേറ്റ് തൊള്ളായിരം രൂപ. അടുത്ത സെറ്റിലെ ചിക്സ് പതിനഞ്ച് പ്ലസ് പറന്നിട്ടുണ്ടെന്ന് പറഞ്ഞാൽ മെയിൽ ആറ് വയസ്സ്, ഫീമെയിൽ നാലര വയസ്സ്. സെറ്റിന് മൂന്ന് അഞ്ഞൂറ്. സീറോ കല്ലി ചിക്സാണ്. റേറ്റ് അഞ്ഞൂറ് രൂപ. പന്ത്രണ്ട് പ്ലസ് പറന്ന പെയറാണ്. റേറ്റ് ആയിരത്തി അഞ്ഞൂറ്. പതിനാല് പ്ലസ് റിസൾട്ടുള്ള പെയർ റേറ്റ് രണ്ട് അഞ്ഞൂറ്. അടുത്ത പെയറിൻ്റെ റേറ്റ് തൊള്ളായിരം രൂപ. നാഗർകോവിൽ ലൈൻ പെയർ റേറ്റ് ആയിരത്തി അഞ്ഞൂറ്. അടുത്ത രണ്ട് ചിക്സ് റേറ്റ് എണ്ണൂറ് രൂപ. സ്ഥലം ട്രിവാൻഡ്രം. Transportation available.
Friends, എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഷെയർ ചെയ്ത് കൂടുതൽ വീഡിയോ ലഭിക്കാൻ ആ ബെൽ ബട്ടൺ കൂടി അമർത്തുക. Thank you for watching my channel.